നമസ്കാരം കൂട്ടുകാരെ, രാജേഷ് കുമാറാണ്. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ, ഞാൻ ഇടയ്ക്കൊരു വീഡിയോ ഇട്ടിരുന്നു, എലി മാർക്കോ വില്ലരെന്ന് പറഞ്ഞിട്ട്. എലി നമുക്ക് രോഗങ്ങൾ മാത്രമല്ല സമ്മാനമായി നൽകുന്നത്, നമ്മുടെ കാറുകളിലെ ഏറ്റവും വലിയ ശത്രു എലിയാണ്. അതായത് എനിക്ക് തോന്നുന്നത് ഈ എലി കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കറക്റ്റ് അത് ടെക്നീഷ്യൻ്റെ അതിനെക്കാട്ടി മെക്കാനിക്കൽ ബുദ്ധിയുള്ളൊരു സാധനമാണ് ഈ എലി എന്ന് പറഞ്ഞ സംഭവം. എലി നിസ്സാരനായിട്ട് ഒരിക്കലും കാണരുത്. അതായത് ഈ എലി നമ്മൾ വണ്ടികളിൽ കയറി കഴിഞ്ഞാൽ അത് കറക്റ്റ് അത് പോയിന്റിൽ മാത്രമേ അത് ആക്രമിക്കാറുള്ളൂ. വയറിംഗ് കിറ്റ്, സെൻസറായിട്ട് ബന്ധപ്പെട്ടത്, ഈ ഫ്യൂലായിട്ട് ബന്ധപ്പെട്ട ഓരോ കടിക്കുക, അത് കഴിഞ്ഞിട്ട് അകത്ത് കയറി സീറ്റ്, അപ്പോൾസറി എല്ലാം കടിച്ച് നശിപ്പിച്ചിട്ട് നാശമാക്കിയിട്ട് അതിട്ട് പോവും. എലിയെ നമ്മൾ നിസ്സാരമായിട്ട് ഒരിക്കലും കരുതല്ല. ഈ എലിയെ തുരത്താൻ വേണ്ടി പല ഓപ്ഷനുകളും നമ്മൾ വീഡിയോ കണ്ടിട്ടുണ്ട്. ഈ വല കെട്ടുന്നത്, എൻജിൻ്റെ അകത്ത് കുറേ, അതൊന്നും ശാശ്വതമായ പരിഹാരമല്ല. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചു, ആ പ്രോഡക്റ്റ് ഉണ്ടോ, പ്രോഡക്റ്റ് ഉണ്ടോ എന്ന്. ഉറപ്പായിട്ട് ആ പ്രോഡക്റ്റ് ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ ഒരു സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കൊരു പ്രോഡക്റ്റ് ഞാൻ നോക്കി, അത് ഞാൻ തന്നെ ഉപയോഗിച്ചിട്ട് എനിക്കതൊരു തൃപ്തി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കത് പ്രസൻറ്റ് ചെയ്യാത്തത്. 100% ആ ഒരു പ്രോഡക്റ്റ് അടുത്ത മാസം എന്തായാലും ഉറപ്പായിട്ടുണ്ടാവും. അത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. നിങ്ങൾ ആവശ്യമുള്ളപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്യുക. എത്ര ദൂരമായാലും കുഴപ്പമില്ല, നമ്മൾ അത് കൊറിയറും കാര്യങ്ങളും ബാക്കിയുള്ള സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതായത് ഈ എലി എന്ന് വെച്ചാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻഷുറൻസ് ക്ലെയിമും കാര്യങ്ങളൊക്കെ എലി കടിച്ചു കഴിഞ്ഞാൽ കിട്ടും. പക്ഷേ നമ്മൾ പുതിയ വണ്ടി എടുത്ത് വീട്ടിൽ കൊണ്ടിട്ട് അത് ഒരാഴ്ച ആകുമ്പം ഈ വയറിംഗ് കിറ്റൊക്കെ കടിച്ചു വണ്ടി ഓട്ടിക്കാൻ പറ്റാതെ ഈ ലിഫ്റ്റ് ചെയ്തൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് എന്ത് പ്രശ്നവും അത് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും ആൾക്കാർ ചോദിക്കും, എന്ത് പറ്റി, എന്ത് പറ്റി, പുതിയ വണ്ടിയില്ലേ, പുതിയ വണ്ടിയല്ലേ. ആ കമ്പനിക്ക് തന്നെ ഒരു പക്ഷേ ഈ എലി കാരണം വൻ നാണക്കേടാണ്. അപ്പം എലി നിസ്സാരനല്ല, അസുഖങ്ങൾ മാക്സിമം അത് തരും. ഇതേപോലെ എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ജന്മത്തിൽ കാറിൻ്റെ ശത്രുവാണെന്ന് തോന്നുന്നു ഈ എലി. ഭയങ്കര പ്രശ്നക്കാരനാണ്. അതായത് നടന്ന സംഭവം ഞാൻ പറഞ്ഞുതരാം. സപ്പോസ് നമ്മൾ എലി കയറും, എലിയെ പിടിക്കാൻ പാമ്പ് കയറും, പാമ്പിനെ പിടിക്കാൻ കീരി കയറും. ഇപ്പോഴത്തെ വണ്ടിയുടെ സ്പേസ് അറിയാം, അണ്ടർ ബോഡിയിൽ അല്ലെങ്കിൽ എൻജിൻ റൂമെല്ലാം നല്ല സ്പേസ് ഉള്ളതാണ്. അപ്പോൾ ഈ എലിയെ പിടിക്കാൻ പാമ്പ് കയറും, പാമ്പിനെ പിടിക്കാൻ കീരി കയറും. അത് പോട്ടെ, ഈ എലിയെ പിടിക്കാൻ പൂച്ച കയറും, ഈ പൂച്ചയെ പിടിക്കാൻ പട്ടി കയറും. അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എൻ്റെ ലൈഫിൽ. എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങൾ ഷെയർ ചെയ്യുന്നത്. ഞാനിപ്പോൾ എന്ത് വീഡിയോ എടുത്തെങ്കിലും ഞാൻ അതിലോട്ട് ഇറങ്ങിച്ചെന്ന് ഞാൻ ബോധ്യപ്പെട്ടാൽ മാത്രമേ ഞാൻ വീഡിയോ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാറുള്ളൂ. അതായത് നടന്ന സംഭവമാണ്. ഒരു പൂച്ച, വണ്ടിയാണെന്ന് പറയാനില്ല, ഒരു പൂച്ച അവിടെ കയറിയ ശേഷം ഈ പൂച്ചയെ പിടിക്കാൻ വേണ്ടി പട്ടി കയറി. അങ്ങനെ അത് മൊത്തം അവിടെ അടിപിടി കൂടി വണ്ടി മൊത്തത്തിൽ പ്രശ്നമായി. എലി, പൂച്ച, പട്ടി.
അതാണ് മെയിൻ കാര്യം. അതുകൊണ്ട് എലി നിസ്സാരനല്ല. എലിയെ തുരത്താനുള്ള ഒരു ഓപ്ഷൻ അടുത്ത മാസം എന്തായാലും ഉണ്ടാവും. അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അത് ആ ടൈമിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളെങ്കിൽ ഇത് എത്ര ലോങ് ആയാലും ഞാൻ കൊറിയർ മുഖാന്തരം ഞാൻ അയച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പം എലിയെ നിസ്സാരനായിട്ട് കരുതൽ. ഇപ്പോൾ എലി മാക്സിമം നമ്മൾ പുറത്ത് വാഹനം പാർക്കാതിരിക്കുക. ഇപ്പോൾ ലോങ് നിങ്ങളിപ്പോൾ വണ്ടി ഇട്ടിട്ട് പോകണമെങ്കിലും ആരെങ്കിലും ഏൽപ്പിക്കുക, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിടുക, അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കുക. കാര്യം എന്ന് വെച്ചാൽ ഒരു സംഭവം, ഞാൻ ഒരു ഡീലർഷിപ്പിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു വാഹനത്തിൻ്റെ ഫെൻഡറിൽ പൂച്ച പ്രസവിച്ചു. അതിൻ്റെ ആ നല്ല സ്പോഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അവിടെ സ്പോട്ടിൽ പോയി വണ്ടി ആ എലി കടിച്ച് മൊത്തം നാശമാക്കി. അപ്പം പൂച്ചയ്ക്ക് അവിടെ റെസ്റ്റ് എടുക്കാൻ പറ്റി. അങ്ങനെ ഏകദേശം ഇതാണ് പ്രശ്നം. ഒരു കുട്ടി അതിൻ്റെ തൊണ്ടുന്നുണ്ട്. ഞാൻ ലാസ്റ്റ് ഞാൻ ഫെൻഡർ ഇളക്കി നോക്കിയപ്പം ആ ഒരു കുട്ടി ഉണ്ടായിരുന്നു, 3 കുട്ടികൾ ആ വീട്ടിലുണ്ട്. ആ കുട്ടിയെ ആളെ എടുത്തോണ്ട് പോയി. അതുകൊണ്ട് എലി നിസ്സാരനല്ല. നമ്മൾ മാക്സിമം എലിയെ തുരത്താനുള്ളൊരു ഓപ്ഷൻ എൻ്റെ കയ്യിലുണ്ട്. അത് അടുത്ത മാസം എന്തായാലും ഞാനത് നിങ്ങളിൽ എത്തിക്കും. നിങ്ങൾ ആവശ്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ നമ്പർ ഞാൻ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.